നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്നുള്ള വിവരം ഓൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ശരിക്കും അവിടെ വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് മണി പതിനൊന്നര ആയിക്കാണ്, ബാർബർ ഷോപ്പിലാണ്. അപ്പോൾ നമ്മൾ സംഭവം പോകുന്നത് ഫ്ലൈറ്റിൽ ഡൽഹിക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുന്ന് ഡൽഹി പോയിട്ട് അവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇൻഷാല്ല. അപ്പോൾ അത് ഓള് ഇതുവരെ ഫ്ലൈറ്റ് കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കാണിച്ചു കൊടുക്കുമ്പോഴുള്ള ആ ഒരു എക്സ്പ്ര എന്താ പറയുക, ആ ഒരു മുഖഭാവമൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം ഇൻഷാല്ല. അപ്പം നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ, അതായത് ഈ ഈ പറയുന്ന വീഡിയോയും ആ ഒരു എക്സ്പ്രഷനോ അല്ല ഒക്കെപ്പാടെ ഒരുമിച്ച് ഞാനിടാം. ഏഹ് മക്കളെ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് ട്രെയിൻ എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്ത് നിന്നാണ്. എറണാകുളത്ത് നിന്ന് പിന്നെ തമിഴ്നാട് കൂടെ പോകണം. എനിക്ക് സെറ്റല്ലേ?
ഉം.
അവളാണെങ്കിൽ കുറേ കുറച്ചായി പറയുന്നു. എന്താ പറയുക,
ഞാൻ ഇപ്പൊ ഒരു കൊല്ലത്തിനടുത്തായി ഞാൻ ട്രെയിനിൽ കയറിയിട്ട്. ഒരു കൊല്ലം കഴിഞ്ഞ്.
ഒരു അല്ലേ ഒരു കൊല്ലത്തിന് മുമ്പ് എവിടുന്ന്? ആ കണ്ണൂർ.
കണ്ണൂർ അതെപ്പോഴും കേറുന്നതാണ്, പക്ഷെ എന്നാലും ഭയങ്കര
ആ ആ അവള് കണ്ണൂർ നഴ്സിംഗ് പഠിക്കുമ്പോൾ അപ്പോൾ ട്രെയിന് ട്രെയിനിൽ കയറിയതാണ്. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ സഫലീകരിച്ച് കൊടുക്കണ്ടേ, മോശമല്ലേ? അപ്പോൾ ഗെയ്സ് ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, എല്ലാം ഉണ്ടല്ലോ.
ഇത് വേണോ? ടീഷർട്ട്, വൈറ്റ് ചെറിയ ടീഷർട്ട്.
അനുസരിച്ച് അത് വേണ്ട, അത് നോക്കട്ടെ, ഏതാ നോക്കട്ടെ. ഫിലിപ്പീൻസിൻ അല്ല മറ്റേ ആ വേണം വേണം ലൂയിസ് ഫിലിപ്പാണ്. ഓക്കെ, അതെല്ലാം സെറ്റായിട്ട് കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. എല്ലാം മോളെ ഇതിലൊക്കെ കൊള്ളുമോ? ഏ ഇതിലൊക്കെ കൊള്ളുമോ?
ഉം. ഓ,
ആ ഇനി കൊള്ളും, അങ്ങനെ ഇട്ടാലും മതി. ഇത് നമുക്ക് ആ ബാഗിലിടാം. ഒരു കൈ ബാഗ് കൊടുക്കാം,
ഉം.
ബാഗിലിടാം.
ഇത് നിങ്ങളെ
മക്കളെ ഞങ്ങൾ ഇറങ്ങാണ്. ഉമ്മയും ഉപ്പയും നല്ല ഉറക്കത്തിലാട്ടോ. ഞങ്ങളിപ്പോൾ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് നമ്മൾ കാരണം ഓലെ ഉറക്കം കളയുന്നത് ശരിയല്ലല്ലോ. ഓക്കെ അല്ലേ, സെറ്റല്ലേ? അടിപൊളിയാണല്ലോ, കളറായിക്കണല്ലോ.
ഉം.
മക്കളെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഇപ്പോൾ എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോൾ ടോളോ കഴിഞ്ഞു, തൃശ്ശൂർ ടോളോ കഴിഞ്ഞു. വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. Hello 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 നമ്മളവിടെ എത്തി നോക്കാം. എയർപോർട്ടിൻ്റെ അവിടെ എത്തി. എറണാകുളം എയർപോർട്ട് ഉണ്ട് കൊണേജ്. ആ നീക്ക് കാണണമെങ്കിൽ നീക്ക്.
ഇത് എയർപോർട്ടല്ല.
അതെ, വായിച്ചോക്കാം. തലക്കെന്താ വായിച്ചോക്കാം. വായിച്ചോക്കടി മുമ്പിൽ
ആ.
കണ്ടിക്കണോ?
ഉം.
കൊച്ചി എയർപോർട്ട് ഇതുവരെ കണ്ടിട്ടില്ല? ഏ കാണണോ?
ഉം.
കോഴിക്കോട് എയർപോർട്ട് കണ്ടിക്കണോ?
ഞാനോ? ഓ, അതിന് എയർപോർട്ടിൻ്റെ അടുത്തായിട്ട്.
ഇതിലൂടെ പോകേണ്ട ആവശ്യമില്ല, പക്ഷെ എനിക്ക് കാണണ്ടേ?
ഉം.
ഇതൊക്കെ ആദ്യമായിട്ടല്ലേ കാണുന്നത് കൊച്ചിൻ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ എയർപോർട്ടൊക്കെ.
ഉം. ഉം.
ആണോ? ആദ്യമായിട്ട് തന്നെയാണോ?
ഉം.
ആരും കൊണ്ട് കൊണ്ടുവരാനോ കൊണ്ടുവന്നാക്കാനൊന്നും വന്നിട്ടില്ല അവിടെ ഇതുവരെ.
കൊച്ചിയിലൊക്കെ ഒന്നുമില്ല.
അപ്പോൾ അത് എയർപോർട്ട് അപ്പോൾ ആദ്യമായിട്ടാണ് കാണിച്ചിരുന്നത് ഞാനാണ്. ഓക്കെ, അതിൻ്റെ ക്രെഡിറ്റ് ഇരിക്കട്ടെ കേട്ടോ മോളെ. ഇതാണ് കൊച്ചി എയർപോർട്ട്.
നല്ല രസമുണ്ടല്ലേ?
ആ, നല്ല രസമുണ്ട്. അപ്പം ഇനി ഇത് കണ്ടില്ല എന്ന് ഇനി പറയരുത്. ഓക്കെ, അവിടെ പോയിട്ട് കോഴിക്കോട് എങ്ങനെ?
ഇങ്ങനെ നല്ല കോഴിക്കോട് കണ്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
നല്ല സുഖമുണ്ട് കാണാൻ,
എങ്ങനെയുണ്ട് എയർപോർട്ട്?
അടിപൊളി.
മോളെ പണി രണ്ട് ഫോട്ടോ ഒക്കെ അടിച്ചോട്ടോ.
ഫോട്ടോ അടിക്കണ പുറത്തിറങ്ങണ്ടേ? ഷൂ ഒക്കെ അഴിച്ചിട്ടതാ, ഷൂ ഒക്കെ അഴിച്ചിട്ടതാ.
പുറത്തിറങ്ങാലോ. ഏ അതിനിപ്പോ എന്താ, പുറത്തിറങ്ങാലോ,
ഷൂ ഇടണ്ടേ?
ഷൂ ഇടേണ്ട ആവശ്യമില്ലല്ലോ. ബാ മോളെ ബാ. അപ്പൊ നമ്മൾ ഹണിമൂൺ ആഘോഷിക്കാൻ ഡൽഹിയിലേക്ക് ഫ്ലൈറ്റിൽ പോകുന്നു.
ഉം, പിന്നെ പാസ്പോർട്ട് ഇല്ലാണ്ട് ഫ്ലൈറ്റിൽ എന്താ തീവണ്ടിയോ?
ഏ സത്യം സത്യം, സീരിയസ്ലി. അങ്ങനെ വിശ്വാസമില്ല? വിശ്വാസം ഉണ്ടോ?
വിശ്വാസം.
വാട്സപ്പ് വർക്ക് ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഏ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഒരിക്കലും വിചാരിക്കാത്തൊരു കാര്യമാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയുമെങ്കിലും ഒരിക്കലും, കാരണം അവള് അവള് വിചാരിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് പാസ്പോർട്ടൊക്കെ വേണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ട്. അതായത് ഇന്ത്യയിലെവിടേക്കും കറങ്ങാൻ പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അവള് ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇതും പിന്നെ എന്താ പറയുക, ഡൽഹിക്കാണ് പോകുന്നത്. ഏഹ് ഡൽഹിയിൽ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അങ്ങനെയൊന്നും എനിക്കും അറിയില്ല. ഏഹ് എന്നാലും അവിടെ അവിടെ നമ്മൾ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൂടി ആദ്യമായിട്ടാണല്ലോ പോണത്. അപ്പോൾ അതിൻ്റേതായൊരു ഇതൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരും കൂടെ നിൽക്കുക, ദുആ ചെയ്യുക. ഏഹ് എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം നമ്മളെ കൊണ്ട് എന്താ പറയുക, ലൈഫിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കണ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നടത്തുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ? അതൊക്കെ തന്നെയല്ലേ ലൈഫ് ഇൻഷാ അല്ലാ. അപ്പോൾ ആളെ ഹാങ് ഓവർ ഒന്ന് മാറിയതിന് ശേഷം മാറിയതിന് ശേഷം ഞാൻ വീഡിയോ ഇടാം എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടുന്നെങ്കിലൊക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അടുത്ത വീഡിയോ വരുന്നവർക്ക് ബൈ.